അസ്സലാമു അലൈക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും happynewyear. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഒരു മധുരം കഴിച്ചാലോ? എന്റെ അടുത്തുള്ള സാധനം വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയ ഒരു ഷോർട്സാണ് blueberry cream shorts. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ബ്ലൂബെറി വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്തിയതാണ്. ഞാൻ ഒരു 1/4 കപ്പ് ബ്ലൂബെറി ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്തിട്ട്, അത് നിങ്ങളെ മധുരം അനുസരിച്ചിട്ട് പഞ്ചസാരയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അത് ചെറിയ തീയിൽ അവിടെ വെച്ചിട്ടുണ്ട്, ലോ ഫ്ലെയിമിൽ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു മിക്സി എടുത്തിട്ട് അതിലേക്ക് 200 ml fresh ക്രീമും 3 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ്, നിങ്ങൾ മധുരം അനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തതാണ്, പക്ഷേ അത് തിക്കായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്നുകൂടി എടുത്തിട്ട് ബീറ്റ് ചെയ്ത് നമ്മൾ ബ്ലൂബെറി ഇതേപോലെ നന്നായിട്ട് കുറുകി വരുമ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കുക, നല്ലോണം വെന്തിട്ടുണ്ടാവും. ഞാൻ എന്ത് ചെയ്തു, എന്നിട്ട് ക്രീം ഒന്നുകൂടി ബീറ്റ് ചെയ്ത് അന്നേരം നല്ല തിക്ക് അതിലേക്ക് ആ ബ്ലൂബെറി നന്നായിട്ട് ഉടച്ചിട്ട് അത് ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് സ്പൂണോടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഞാൻ റോസ്റ്റഡ് കാഷ്യും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നട്ട്സ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇവിടെ എല്ലാവർക്കും എന്തുണ്ടാക്കും അതിലൊക്കെ നട്ട്സ് വേണം, അതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര ഈസിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ബ്ലൂബെറിക്ക് പകരം നിങ്ങൾക്ക് സ്ട്രോബെറിയോ എന്ത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി Nafi's Kitchen follow ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ, ബായ്.